പരാതിയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാൻ വേണ്ടിയാണ്. ഗുരുതരമായ ഒരു ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തിനായിരുന്നു ഈ ഗൂഢാലോചന എന്നതാണ് സംശയിക്കുന്നത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജി പരിഗണിക്കാതിരിക്കുന്ന ഈ അവസരത്തിൽ അത് തള്ളിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഒരു വ്യാജ പരാതി ഇപ്പോൾ പൊക്കിക്കൊണ്ടുവന്നത് എന്ന് സംശയിക്കുകയാണ്. ആ പരാതിയിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, എൻ്റെ പേരെടുത്ത് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഞാൻ ഒരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ഒരു ഹോം സ്റ്റേയിലാക്കി അവിടെ നിന്ന് തിരിച്ച് പിക്ക് ചെയ്ത് ഒരു റോഡരികിൽ ഇറക്കി വിട്ടു എന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ പരാതി പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായി അറിയത്തില്ല. അതൊരു ആണാണോ അതൊരു പെണ്ണാണോ പരാതി കൊടുത്തത് പോലും നമുക്കാർക്കും അറിവില്ല. ഇന്ന് ജാമ്യം പരിഗണിക്കാതിരിക്കുന്ന ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏത് വാഹനത്തിലാണ് ഞാൻ ആ ആളെ കയറ്റിക്കൊണ്ട് പോയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. ഏത് ഹോം സ്റ്റേയിലാണ് ഞാൻ അവരെ കൊണ്ട് ഇറക്കിയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. എവിടെ നിന്നാണ് പിക്ക് ചെയ്ത് എവിടെ നിന്നാണ് കൊണ്ടാണ് ഇറക്കിയത് എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. ഇതെല്ലാം വ്യക്തമാക്കട്ടെ, അവരതിൻ്റെ തെളിവുകൾ ഹാജരാക്കട്ടെ. അവരുടെ കയ്യിൽ തെളിവില്ല എങ്കിൽ പോലീസ് അത് അന്വേഷിച്ച് അതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു തെളിവ് ഉണ്ട് എങ്കിൽ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തയ്യാറാണ്. ഇതിൽ കൂടുതൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കണം ഈ വിഷയത്തെപ്പറ്റി? തീർത്തും അടിസ്ഥാനരഹിതമായ പച്ചക്കള്ളം ആണ് ആ പരാതിയിൽ മുഴുവനായിട്ട് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായ ഗൂഢാലോചനയാണ്. ഇതിൻ്റെ ഗൂഢാലോചന പുറത്തു വരണം. ഇതിൽ ഞാൻ ഇന്നലെ ഡി ജി പിക്ക് എൻ്റെ പരാതി ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്. വക്കീലുമായി സംസാരിച്ച് കോടതി മുഖാന്തരം തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിയെ ഏത് വിധേനയും തേജോവധം ചെയ്യാമെന്ന എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സർക്കാരിൻ്റെ നയം മൂലമാണ് ഇത്തരം വ്യാജ ഇരകൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.